ചക്കപ്പഴം എല്ലാവർക്കും ഒരു വികാരമാണല്ലേ. നമ്മൾ ഏതൊക്കെ നാടുകളിൽ പോയി കഴിഞ്ഞാലും ചക്ക പഴുക്കാറാവുമ്പോൾ നമ്മളെപ്പോഴും ഓർക്കും, ചക്ക നമ്മുടെ വീട്ടിൽ പഴുക്കാറായിട്ടുണ്ടോ, കിട്ടി തുടങ്ങിയോ. ചക്കയെപ്പറ്റി എപ്പോഴും നമ്മൾ ഓർക്കും. ഓർക്കാത്ത ഒരു സീസണും നമുക്കുണ്ടാവാറില്ല അല്ലേ. മധുരമുണ്ട് കേട്ടോ. മൂക്കാതെ പഴുത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
അതുണ്ട്, കളറ് കളറ് കണ്ടാ അറിയാം.
എന്നാലും നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്, പക്ഷെ മൂപ്പ് കുറവാണ്.
ഈ പ്ലാവിലെ ചക്ക കഴിച്ചാണ് എൻ്റെ കുട്ടിക്കാലം ഞാൻ വളർന്നത്. ഏറ്റവും ആദ്യം നമുക്ക് കായ്ക്കണതും പഴുക്കണതും ഒക്കെ നമ്മുടെ കൂഴപ്ലാവായിരുന്നേ. എൻ്റെ ചെറുപ്പത്തിൽ നമുക്ക് വരിക്കപ്ലാവ് ഇല്ലായിരുന്നു, കൂഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ചെറുപ്പത്തിലെ ഞാൻ കൂഴപ്ലാവിലെ ചക്ക ആസ്വദിച്ച് കഴിച്ച് വളർന്ന ഒരു ബാല്യമാണ് എനിക്കുള്ളത്. നല്ല മധുര, എടുത്തോ. അതിനെ എത്ര കഴിച്ചാലും നമുക്ക് മടുക്കാത്തൊരു സാധനം. മാങ്ങ പോലെയല്ല ചക്ക. മാങ്ങയെക്കാളും എനിക്കൊന്നുകൂടി പ്രിയം ചക്കപ്പഴത്തോടാണ്, അതും കൂടെ ചക്കപ്പഴത്തോട്. പിന്നെ വല്യപ്പയുടെ വീട്ടിലെ ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വരിക്ക ചക്ക. നെഞ്ചിലേച്ചിയുടെ ഉഗ്രനായിരുന്നു, കടും മധുരമായിരുന്നു അതിന്. ചക്ക കിട്ടാത്ത എല്ലാവർക്കും വേഗം തന്നെ ചക്ക കിട്ടട്ടെ കേട്ടോ.